ന്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് ഡിഗ്രി മെയിൻസിൻ്റെ ക്ലാസ്സാണ് എടുക്കുന്നത്. ആദ്യമായിട്ട് ഈ ചാനൽ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ദയവായിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ക്ലാസ്സിലേക്ക് കടക്കാം. ദത്തവകാശ നിരോധന നിയമത്തിലൂടെ ബ്രിട്ടീഷ് സാമ്രാജ്യത്തോട് കൂട്ടിച്ചേർത്ത ആദ്യ നാട്ടുരാജ്യം ഏതാണ്? ദത്തവകാശ നിരോധന നിയമത്തിലൂടെ ബ്രിട്ടീഷ് സാമ്രാജ്യത്തോട് കൂട്ടിച്ചേർത്ത ആദ്യ നാട്ടുരാജ്യം സത്താറയാണ്. സത്താറയാണ് ദത്തവകാശ നിരോധന നിയമത്തിലൂടെ ബ്രിട്ടീഷ് സാമ്രാജ്യത്തോട് കൂട്ടിച്ചേർത്ത ആദ്യ നാട്ടുരാജ്യം. ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി എട്ടിലാണ് ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി എട്ടിലാണ്. അടുത്തത് ജി എസ് ടി കൗൺസിലിൽ നിലവിൽ വരാൻ കാരണമായ ഭേദഗതി. ജി എസ് ടി കൗൺസിൽ നിലവിൽ വരാൻ കാരണമായ ഭേദഗതി നൂറ്റിയൊന്നാം ഭേദഗതി രണ്ടായിരത്തി പതിനാറിൽ. ജി എസ് ടി നിലവിൽ വരാൻ കാരണമായ ഭേദഗതിയാണ് നൂറ്റിയൊന്നാം ഭേദഗതി. അടുത്ത ക്വസ്റ്റ്യൻ, ഭിന്നലിംഗക്കാരായ വിദ്യാർത്ഥികൾക്കുള്ള വിദൂര വിദ്യാഭ്യാസ സാമ്പത്തിക സഹായ പദ്ധതി ഏതാണ്? ഭിന്നലിംഗക്കാരായ വിദ്യാർത്ഥികൾക്കുള്ള വിദൂര വിദ്യാഭ്യാസ സാമ്പത്തിക സഹായ പദ്ധതി ഏതാണ്? വർണ്ണമാണ്. വർണ്ണമാണ് ഭിന്നലിംഗക്കാരായ വിദ്യാർത്ഥികൾക്കുള്ള വിദൂര വിദ്യാഭ്യാസ സഹായ സാമ്പത്തിക സഹായ പദ്ധതി. അടുത്തത് പ്ലാസി യുദ്ധം നടന്ന വർഷം ഏതാണ്? പ്ലാസി യുദ്ധം നടന്ന വർഷം ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ഏഴാണ്. പ്ലാസി യുദ്ധം നടന്ന വർഷം ഏതാണ്? ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി സോറി ആയിരത്തി എഴുന്നൂറ്റി അമ്പത്തി ഏഴാണ്. ആയിരത്തി എഴുന്നൂറ്റി അമ്പത്തി ഏഴാണ് പ്ലാസി യുദ്ധം നടന്ന വർഷം. അടുത്ത ക്വസ്റ്റ്യൻ, പശ്ചിമഘട്ടത്തിലെ പാലക്കാട് ചുരം ഏതൊക്കെ രണ്ട് പർവ്വതനിരകളെയാണ് വേർതിരിക്കുന്നത്? പശ്ചിമഘട്ടത്തിലെ പാലക്കാട് ചുരം ഏതൊക്കെ രണ്ട് മല പർവ്വതനിരകളെയാണ് വേർതിരിക്കുന്നത്? നീലഗിരി മലനിരകളെയും നെല്ലിയാമ്പതി മലനിരകളെയുമാണ് വേർതിരിക്കുന്നത്. പശ്ചിമഘട്ടത്തിലെ പാലക്കാട് ചുരം ഏതൊക്കെ രണ്ട് പർവ്വതനിരകളെയാണ് വേർതിരിക്കുന്നത്? നീലഗിരി മലനിരകളും നെല്ലിയാമ്പതി മലനിരകളുമാണ്. അടുത്ത ക്വസ്റ്റ്യൻ, ഒന്നാം മറാത്ത യുദ്ധം നടന്ന വർഷം. ഒന്നാം മറാത്ത യുദ്ധം നടന്ന വർഷം ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തി അഞ്ച് മുതൽ ആയിരത്തി എഴുന്നൂറ്റി എൺപത്തിരണ്ട് വരെയാണ്. ഒന്നാം മറാത്ത യുദ്ധം നടന്ന വർഷം ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തി അഞ്ച് മുതൽ ആയിരത്തി എഴുന്നൂറ്റി എൺപത്തിരണ്ട് വരെയാണ്. നീലം കലാപം നടന്ന വർഷം. നീലം കലാപം നടന്ന വർഷം ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ഒമ്പതാണ്. ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ഒമ്പതാണ് നീലം കലാപം നടന്ന വർഷം. ബംഗാളിലാണ് നീലം കലാപം നടന്ന വർഷം ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ഒമ്പതാണ്. അടുത്ത ക്വസ്റ്റ്യൻ, ഡെക്കാൻ കലാപം നടന്ന വർഷം ഏതാണ്? ഡെക്കാൻ കലാപം നടന്ന വർഷം ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി അഞ്ചാണ്. ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തി അഞ്ചാണ്. അപ്പൊ നീലം കലാപം നടന്ന വർഷം ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ഒമ്പതും ഡെക്കാൻ കലാപം നടന്ന വർഷം ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി അഞ്ചുമാണ്. അഹമ്മദാബാദ് ബിൽ സമരം നടന്ന വർഷം. അഹമ്മദാബാദ് ബിൽ സമരം നടന്ന വർഷം ആയിരത്തി തൊള്ളായിരത്തി പതിനെട്ടാണ്. ആയിരത്തി തൊള്ളായിരത്തി പതിനെട്ടാണ് അഹമ്മദാബാദ് ബിൽ സമരം നടന്ന വർഷം. കൽക്കട്ട ജനറൽ അഡ്വൈസർ എന്ന പേരിൽ അറിയപ്പെടുന്ന ഇന്ത്യൻ ദിനപത്രം. കൽക്കട്ട ജനറൽ അഡ്വൈസർ എന്ന പേരിൽ അറിയപ്പെടുന്ന ഇന്ത്യൻ ദിനപത്രം ബംഗാൾ ഗസറ്റാണ്. ബംഗാൾ ഗസറ്റാണ് കൽക്കട്ട ജനറൽ അഡ്വൈസർ എന്ന എന്ന പേരിൽ അറിയപ്പെടുന്ന ഇന്ത്യൻ ദിനപത്രം ബംഗാൾ ഗസറ്റാണ്. അടുത്തത്, സാമൂഹികമായി വ്യതിചലിക്കുന്നവർക്കുള്ള തൊഴിൽ നൈപുണ്യ പരിശീലന പദ്ധതി ഏതാണ്? മിത്രം പദ്ധതിയാണ്. സാമൂഹികമായി വ്യതിചലിക്കുന്നവർക്കുള്ള തൊഴിൽ നൈപുണ്യ പരിശീലന പദ്ധതിയാണ് മിത്രം പദ്ധതി എന്ന് പറയുന്നത്. അടുത്തത്, റോബർട്ട് ക്ലൈവിന്റെ നേതൃത്വത്തിലുള്ള English East India Company company സേനയും ബംഗാൾ നവാബുമായിരുന്ന സിറാജ് ഉദ്ദൗല ദൗലയും തമ്മിൽ നടന്ന യുദ്ധം ഏതാണ്? റോബർട്ട് ക്ലൈവിന്റെ നേതൃത്വത്തിലുള്ള ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയും സേനയും ബംഗാൾ നവാബുമായിരുന്ന സിറാജ് ഉദ് ദൗലയും തമ്മിൽ നടന്ന യുദ്ധം ഏതാണ്? പ്ലാസി യുദ്ധമാണ്. പ്ലാസി യുദ്ധമാണ് റോബർട്ട് ക്ലൈവിന്റെ നേതൃത്വത്തിൽ ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയും സേനയും ബംഗാളും നവാബായിരുന്ന സിറാജ് ഉദ് ദൗലയും തമ്മിൽ നടന്ന യുദ്ധം പ്ലാസി യുദ്ധമാണ്. അടുത്തത് ലോകത്ത് സോഷ്യലിസം എന്ന ആശയം വ്യാപിക്കാൻ കാരണമായ വിപ്ലവം. ലോകത്ത് സോഷ്യലിസം എന്ന ആശയം വ്യാപിക്കാൻ കാരണമായ വിപ്ലവമാണ് റഷ്യൻ വിപ്ലവം. റഷ്യൻ വിപ്ലവമാണ് ലോകത്ത് സോഷ്യലിസം എന്ന ആശയം വ്യാപിക്കാൻ കാരണമായ വിപ്ലവം. നദികളും അരുവികളും വഹിച്ചുകൊണ്ടുവന്ന് നിക്ഷേപിക്കപ്പെട്ട മണ്ണ്. നദികളും അരുവികളും വഹിച്ചുകൊണ്ടുവന്ന് നിക്ഷേപിക്കപ്പെട്ട മണ്ണ് എക്കൽ മണ്ണാണ്. എക്കൽ മണ്ണാണ് നദികളും അരുവികളും വഹിച്ചുകൊണ്ടുവന്ന് നിക്ഷേപിക്കപ്പെട്ട മണ്ണ്. ഇനി ഓരോ വർഷവും വെള്ളപ്പൊക്ക ഫലമായി നിക്ഷേപിക്കപ്പെട്ട പുതിയ എക്കൽ മണ്ണിനമാണ്. ഓരോ വർഷവും വെള്ളപ്പൊക്ക ഫലമായി നിക്ഷേപിക്കപ്പെട്ട പുതിയ എക്കൽ മണ്ണാണ് ഖാദർ എന്ന് പറയുന്നത്. ഓരോ വർഷവും വെള്ളപ്പൊക്ക ഫലമായി നിക്ഷേപിക്കപ്പെട്ട പുതിയ എക്കൽ മണ്ണിനമാണ് ഖാദർ. ഇന്ത്യൻ പ്രസിഡന്റ് ഇന്ത്യൻ പ്രസിന്റെ വിമോചകൻ എന്നറിയപ്പെടുന്നത് ഇന്ത്യൻ പ്രസിന്റെ വിമോചകൻ എന്നറിയപ്പെടുന്നത് ചാൾസ് മെറ്റ്കാഫ് പ്രഭുവാണ്. ഇന്ത്യൻ പ്രസിന്റെ വിമോ വിമോചകൻ എന്നറിയപ്പെടുന്നത് ചാൾസ് മെറ്റ്കാഫ് പ്രഭുവാണ്. ചാൾസ് മെറ്റ്കാഫ് പ്രഭുവാണ് ഇന്ത്യൻ പ്രസിന്റെ വിമോചകൻ എന്ന് അറിയപ്പെടുന്നത്. ഇനി ലാഹോറിന്റെ ലാഹോറിന്റെ നദി എന്നറിയപ്പെടുന്നത് ആരാണ്? ലാഹോറിന്റെ നദി എന്നറിയപ്പെടുന്ന നദിയാണ് രവി നദി. ലാഹോറിന്റെ നദി എന്നറിയപ്പെടുന്ന നദിയാണ് രവി നദി. അടുത്തത് ജനകീയ പദ്ധതി എന്നറിയപ്പെടുന്ന പഞ്ചവത്സര പദ്ധതി ഏതാണ്? ജനകീയ പദ്ധതി എന്നറിയപ്പെടുന്ന പഞ്ചവത്സര പദ്ധതിയാണ് ഒന്നാം പഞ്ചവത്സര പദ്ധതി. ജനകീയ പദ്ധതി എന്നറിയപ്പെടുന്ന പദ്ധതിയാണ് ഒമ്പതാം പഞ്ചവത്സര പദ്ധതി. ഒമ്പതാം പഞ്ചവത്സര പദ്ധതിയാണ് ജനകീയ പദ്ധതി എന്നറിയപ്പെടുന്ന പഞ്ചവത്സര പദ്ധതി. അടുത്ത ക്വസ്റ്റ്യൻ, ദേശീയ വിദ്യാഭ്യാസ നയം രണ്ടായിരത്തി ഇരുപത്തി ഒന്നിന് കേന്ദ്ര മന്ത്രിസഭയുടെ അംഗീകാരം ലഭിച്ചത് രണ്ടായിരത്തി ഇരുപത് ജൂലൈ ഇരുപത്തി ഒമ്പതിനാണ്. ദേശീയ വിദ്യാഭ്യാസ നയം രണ്ടായിരത്തി ഇരുപതിന് കേന്ദ്ര മന്ത്രിസഭയുടെ അംഗീകാരം ലഭിച്ചത് രണ്ടായിരത്തി ഇരുപത് ജൂലൈ ഇരുപത്തി ഒമ്പതിനാണ്. ദേശീയ വിദ്യാഭ്യാസ നയം രണ്ടായിരത്തി ഇരുപതിന് കേന്ദ്ര മന്ത്രിസഭയുടെ അംഗീകാരം ലഭിച്ചത് രണ്ടായിരത്തി ഇരുപത് ജൂലൈ ഇരുപത്തി ഒമ്പതിനാണ്. വാസ്കോഡ ഗാമയെ ഇന്ത്യൻ മഹാസമുദ്രത്തിന്റെ അധിപൻ എന്ന് വിശേഷിപ്പിക്കുന്നത് വിശേഷിപ്പിച്ചത് വാസ്കോഡ ഗാമയെ ഇന്ത്യൻ മഹാസമുദ്രത്തിന്റെ അധിപൻ എന്ന് വിശേഷിപ്പിച്ചത് മാനുവൽ രാജാവാണ്. മാനുവൽ രാജാവാണ് വാസ്കോഡ ഗാമയെ ഇന്ത്യൻ മഹാസമുദ്രത്തിന്റെ അധിപൻ എന്ന് വിശേഷിപ്പിച്ചത്. ബംഗാൾ ഗസറ്റ് ആരംഭിച്ച വർഷം ബംഗാൾ ഗസറ്റ് ആരംഭിച്ച വർഷം ആയിരത്തി എഴുന്നൂറ്റി എൺപത് ജനുവരി ഇരുപത്തി ഒമ്പതിനാണ്. ബംഗാൾ ഗസറ്റ് ആരംഭിച്ച വർഷം ആയിരത്തി എഴുന്നൂറ്റി എൺപത് ജനുവരി ഇരുപത്തി ഒമ്പതിനാണ്. ഏത് ആക്ട് അനുസരിച്ചാണ് ഇന്ത്യയുടെ ഭരണം ഈസ്റ്റ് ഇന്ത്യ കമ്പനിയിൽ നിന്നും ബ്രിട്ടീഷ് ഗവൺമെന്റ് ഏറ്റെടുത്തത്? ഏത് ആക്ട് അനുസരിച്ചാണ് ഇന്ത്യയുടെ ഭരണം ഈസ്റ്റ് ഇന്ത്യ കമ്പനിയിൽ നിന്നും ബ്രിട്ടീഷ് ഗവൺമെന്റ് ഏറ്റെടുത്തത്? ഗവൺമെന്റ് ഓഫ് ഇന്ത്യ ആക്ട് ആണ്. ഗവൺമെന്റ് ഓഫ് ഇന്ത്യ ആക്ടിൽ നിന്നാണ് ഇന്ത്യയുടെ ഭരണം ഈസ്റ്റ് ഇന്ത്യ കമ്പനിയിൽ നിന്നും ബ്രിട്ടീഷ് ഗവൺമെന്റ് ഏറ്റെടുത്തത്. മൻസബ്ദാരി സമ്പ്രദായം നടപ്പിലാക്കിയത് മൻസബ്ദാരി സമ്പ്രദായം നടപ്പിലാക്കിയത് അക്ബറാണ്. അക്ബറാണ് മൻസബ്ദാരി സമ്പ്രദായം നടപ്പിലാക്കിയത്. ഒരു സെക്കൻഡിൽ ഉണ്ടാകുന്ന ദോലനങ്ങളുടെ എണ്ണമാണ് ഒരു സെക്കൻഡിൽ ഉണ്ടാകുന്ന ദോലനങ്ങളുടെ എണ്ണമാണ് ആവൃത്തി എന്ന് പറയുന്നത്. ഒരു സെക്കൻഡിൽ ഉണ്ടാകുന്ന ദോലനങ്ങളുടെ എണ്ണമാണ് ആവൃത്തി. ഉപദ്വീപീയ പീഠഭൂമിയിലെ ഭൂരിഭാഗം നദികളും പതിക്കുന്ന സമുദ്രം ഉപദ്വീപീയ പീഠഭൂമിയിലെ ഭൂരിഭാഗം നദികളും പതിക്കുന്ന സമുദ്രം ബംഗാൾ ഉൾക്കടലാണ്. ബംഗാൾ ഉൾക്കടല ഉൾക്കടലിലാണ് ഉപദ്വീപീയ പീഠഭൂമിയിലെ ഭൂരിഭാഗം നദികളും പതിക്കുന്നത്. ഉപദ്വീപീയ പീഠഭൂമിയിലെ ഭൂരിഭാഗം നദികളും പതിക്കുന്ന സമുദ്രം ബംഗാൾ ഉൾക്കടലാണ്. ഇലക്ഷൻ കമ്മീഷൻ രൂപീകൃതമായത് എന്നാണ്? ഇലക്ഷൻ കമ്മീഷണർ കമ്മീഷണർ രൂപീകൃതമായത് ആയിരത്തി തൊള്ളായിരത്തി അമ്പത് ജനുവരി ഇരുപത്തിയഞ്ചിനാണ്. ആയിരത്തി തൊള്ളായിരത്തി അമ്പത് ജനുവരി ഇരുപത്തിയഞ്ചിനാണ് ഇലക്ഷൻ കമ്മീഷൻ രൂപീകൃതമായത്. അടുത്ത ക്വസ്റ്റ്യൻ, ദക്ഷിണ റെയിൽവേയുടെ ആസ്ഥാനം എവിടെയാണ്? ദക്ഷിണ റെയിൽവേ റെയിൽവേയുടെ ആസ്ഥാനം എവിടെയാണ്? ചെന്നൈയാണ്. ചെന്നൈയാണ് ദക്ഷിണ റെയിൽവേയുടെ ആസ്ഥാനം. ചുവന്ന നദി എന്നറിയപ്പെടുന്ന ഇന്ത്യൻ നദി ചുവന്ന നദി എന്നറിയപ്പെടുന്ന ഇന്ത്യൻ നദി ബ്രഹ്മപുത്രയാണ്. ബ്രഹ്മപുത്രയാണ് ചുവന്ന നദി എന്നറിയപ്പെടുന്ന ഇന്ത്യൻ നദി. ആയിരത്തി ആയിരത്തി അറുന്നൂറ്റി അറുപത്തി മൂന്നില് കൊച്ചി പിടിച്ചെടുത്ത വിദേശ ശക്തികൾ ആര് ഏതാണ്? ഡച്ചുകാരാണ്. ആയിരത്തി അറുന്നൂറ്റി അറുപത്തി മൂന്നില് കൊച്ചിൻ പിടിച്ചെടുത്ത വിദേശ ശക്തികളാണ് ഡച്ചുകാർ. ഡച്ചുകാരാണ് ആയിരത്തി അറുന്നൂറ്റി അറുപത്തി മൂന്നിൽ കൊച്ചിൻ പിടിച്ചെടുത്ത വിദേശ ശക്തികൾ. ഏതാറ്റമാണ് ഏറ്റവും കൂടുതൽ സംയോജക സംയുക്തങ്ങളിൽ കാണപ്പെടുന്നത്? മഗ്നീഷ്യമാണ്. ഏതാറ്റമാണ് ഏറ്റവും കൂടുതൽ സംയോജിക സംയുക്തങ്ങളിൽ കാണപ്പെടുന്നത്? മഗ്നീഷ്യമാണ്. സോഡ വാട്ടറിൽ അടങ്ങിയിരിക്കുന്ന ആസിഡ് സോഡ വാട്ടറിൽ അടങ്ങിയിരിക്കുന്ന ആസിഡാണ് കാർബോണിക് ആസിഡ്. കാർബോണിക് ആസിഡാണ് സോഡ വാട്ടറിൽ അടങ്ങിയിരിക്കുന്ന ആസിഡ്. ഒരു നിശ്ചിത മാസ് വാതകത്തിന്റെ വ്യാപ്തവും ഒരു നിശ്ചിത മാസ് വാതകത്തിന്റെ വ്യാപ്തവും താപനിലയും തമ്മിലുള്ള ബന്ധം പ്രസ്താവിക്കുന്ന നിയമമാണ് ചാൾസ് നിയമം. ഒരു നിശ്ചിത മാസ് വാതകത്തിന്റെ വ്യാപ്തവും താപനിലയും തമ്മിലുള്ള ബന്ധം പ്രസ്താവിക്കുന്ന നിയമമാണ് ചാൾസ് നിയമം. ഒരു നിശ്ചിത മാസ് വാതകത്തിന്റെ വ്യാപ്തവും താപനിലയും തമ്മിലുള്ള ബന്ധം പ്രസ്താവിക്കുന്ന നിയമമാണ് ചാൾസ് നിയമം. ധാന്യകത്തിന്റെ ഘടകമല്ലാത്തതും എന്നാൽ പ്രോട്ടീന്റെ ഘടകമായതുമായ ഘടകവുമായ മൂലകം ഏതാണ്? നൈട്രജൻ ആണ്. ധാന്യകത്തിന്റെ ഘടകമല്ലാത്തതും പ്രോട്ടീന്റെ ഘടകവുമായ മൂലകമാണ് നൈട്രജൻ എന്ന് പറയുന്നത്. ധാന്യകത്തിന്റെ ഘടകമല്ലാത്തതും എന്നാൽ പ്രോട്ടീന്റെ ഘടകവുമായ മൂലകമാണ് നൈട്രജൻ. ഇന്ത്യയിൽ ആദ്യമായി കമ്പ്യൂട്ടർ സ്ഥാപിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി അഞ്ചാണ്. ഇന്ത്യയിൽ ആദ്യമായി കമ്പ്യൂട്ടർ സ്ഥാപിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി അഞ്ചാണ്. ഡിജിറ്റൽ കമ്പ്യൂട്ടർ പ്രവർത്തിക്കുന്നത് ഡിജിറ്റൽ കമ്പ്യൂട്ടർ പ്രവർത്തിക്കുന്നത് ബൈനറി നമ്പറാണ്. ഡിജിറ്റൽ കമ്പ്യൂട്ടർ പ്രവർത്തിക്കുന്നത് ബൈനറി നമ്പർ. ഒളിമ്പിക്സ് അത് ഒളിമ്പിക്സ് അത്ലറ്റിക്സിൽ ഫൈനൽ കടന്ന ആദ്യ മലയാളി വനിത ആരാണ്? ഒളിമ്പിക്സ് അത്ലറ്റിക്സിൽ ഫൈനൽ കടന്ന ആദ്യ മലയാളി വനിത ആരാണ്? ഒളിമ്പിക്സ് അത്ലറ്റിക്സിൽ ഫൈനൽ കടന്ന ആദ്യ മലയാളി വനിത പി ടി ഉഷയാണ്. പി ടി ഉഷയാണ് ഒളിമ്പിക് അത്ലറ്റിക്സിൽ ഫൈനൽ കടന്ന ആദ്യ മലയാളി വനിത. കോമൺവെൽത്ത് ഗെയിംസിൽ മെഡൽ നേടിയ ആദ്യ മലയാളി കോമൺവെൽത്ത് ഗെയിംസിൽ മെഡൽ നേടിയ ആദ്യ മലയാളി സുരേഷ് ബാബു ആണ്. സുരേഷ് സുരേഷ് ബാബു ആണ് കോമൺവെൽത്ത് ഗെയിംസിൽ മെഡൽ നേടിയ ആദ്യ മലയാളി. കേരളത്തിലെ ആദ്യ ഫിലിം സൊസൈറ്റി ഏതാണ്? കേരളത്തിലെ ആദ്യ ഫിലിം സൊസൈറ്റി ചിത്രലേഖ ഫിലിം സൊസൈറ്റിയാണ്. ചിത്രലേഖ ഫിലിം സൊസൈറ്റിയാണ് കേരളത്തിലെ ആദ്യ ഫിലിം സൊസൈറ്റി. കൃഷ്ണൻ നായർ എന്നത് ഏത് പ്രസിദ്ധ സിനിമാ നടന്റെ യഥാർത്ഥ പേരാണ്? കൃഷ്ണൻ നായർ എന്നത് ഏത് പ്രസിദ്ധ സിനിമാ നടന്റെ യഥാർത്ഥ പേരാണ്? ജയനാണ്. ജയന്റെ യഥാർത്ഥ പേരാണ് കൃഷ്ണൻ നായർ എന്നത്. കൃഷ്ണൻ നായർ എന്നത് ഏത് പ്രസിദ്ധ സിനിമാ നടന്റെ യഥാർത്ഥ പേരാണ്? ജയനാണ്. നടിമാർ ഇല്ലാത്ത ആദ്യ മലയാള ചിത്രം ഏതാണ്? നടിമാർ ഇല്ലാത്ത ആദ്യ മലയാള ചിത്രമാണ് മതിലുകൾ. നടിമാർ ഇല്ലാത്ത ആദ്യ മലയാള ചിത്രമാണ് മതിലുകൾ. കേരള ജനത എന്ന പത്രം സ്ഥാപിച്ചത് ആരാണ്? കേരള ജനത എന്ന പത്രം സ്ഥാപിച്ചത് പട്ടം നാണുപിള്ളയാണ്. പട്ടം നാണുപിള്ളയാണ് കേരള ജനത എന്ന പത്രം സ്ഥാപിച്ചത്. ശാരദ എന്ന അപൂർണ നോവൽ രചിച്ചത് ആരാണ്? ശാരദ എന്ന അപൂർണ നോവൽ രചിച്ചത് ഒ ചന്തുമേനോനാണ്. ഒ ചന്തുമേനോനാണ് ശാരദ എന്ന അപൂർണ നോവൽ രചിച്ചത്. പെണ്ണുങ്ങളുടെ ബുദ്ധി എന്നുകൂടി പേരുള്ള ബഷീറിന്റെ നോവൽ ഏതാണ്? പെണ്ണുങ്ങളുടെ ബുദ്ധി എന്നുകൂടി പേരുള്ള ബഷീറിന്റെ നോവലാണ് പാത്തുമ്മയുടെ ആട്. പെണ്ണുങ്ങളുടെ ബുദ്ധി എന്ന എന്നുകൂടി പേരുള്ള ബഷീറിന്റെ നോവലാണ് പാത്തുമ്മയുടെ ആട്. വയലാർ ഗർജിക്കുന്നു എന്ന കവിത രചിച്ചത് ആരാണ്? വയലാർ ഗർജിക്കുന്നു എന്ന കവിത രചിച്ചത് ബി ഭാസ്കരനാണ്. ബി ഭാസ്കരനാണ് വയലാർ ഗർജിക്കുന്നു എന്ന കവിത രചിച്ചത്. അടുത്ത ക്വസ്റ്റ്യന്, സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷനിൽ വാർഷിക റിപ്പോർട്ട് സമർപ്പിക്കേണ്ടത് ആർക്കാണ്? വാർ സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷനിൽ വാർഷിക റിപ്പോർട്ട് സമർപ്പിക്കേണ്ടത് സംസ്ഥാന സർക്കാരിനാണ്. സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷനിൽ വാർഷിക റിപ്പോർട്ട് സമർപ്പിക്കേണ്ടത് ആർക്കാണ്? സംസ്ഥാന സർക്കാരിനാണ്.
സംസ്ഥാന വിവരാവകാശ കമ്മീഷനിൽ അധ്യക്ഷൻ ഉൾപ്പെടെ പരമാവധി എത്ര അംഗങ്ങൾ വരെയാകാം? സംസ്ഥാന വിവരാവകാശ കമ്മീഷനിൽ അധ്യക്ഷൻ ഉൾപ്പെടെ പരമാവധി എത്ര അംഗങ്ങളാകാം? പതിനൊന്ന് അംഗങ്ങളാകാം. പതിനൊന്ന് അംഗങ്ങളാകാം. സംസ്ഥാന വിവരാവകാശ കമ്മീഷൻ അധ്യക്ഷൻ ഉൾപ്പെടെ പരമാവധി പതിനൊന്ന് അംഗങ്ങൾ ആകാം. നാഷണൽ പ്ലാനിംഗ് കമ്മീഷൻ രൂപീകരിച്ചത് നാഷണൽ പ്ലാനിംഗ് കമ്മീഷൻ രൂപീകരിച്ചത് ആയിരത്തി തൊള്ളായിരത്തി അമ്പത് മാർച്ച് പതിനഞ്ചിനാണ്. ആയിരത്തി തൊള്ളായിരത്തി അമ്പത് മാർച്ച് പതിനഞ്ചിനാണ് നാഷണൽ പ്ലാനിംഗ് കമ്മീഷൻ രൂപീകരിച്ചത്. അടുത്ത ക്വസ്റ്റ്യൻ, ഹരിത വിപ്ലവ ഫല വിപ്ലവ ഫലമായി ഏറ്റവും കൂടുതൽ ഉൽപാദനമുണ്ടാക്കിയ ഭക്ഷ്യവിള ഏതാണ്? ഹരിത വിപ്ലവ ഫലമായി ഏറ്റവും കൂടുതൽ ഉൽപാദനമുണ്ടാക്കിയ ഭക്ഷ്യവിളയാണ് ഗോതമ്പ് എന്ന് പറയുന്നത്. ഗോതമ്പാണ് ഹരിത വിപ്ലവത്തിന്റെ ഫലമായി ഏറ്റവും കൂടുതൽ ഉൽപാദനമുണ്ടാക്കിയ ഭക്ഷ്യവിള. ഇന്ത്യയിൽ മാർബിൾ ഉൽപാദനത്തിൽ ഒന്നാം സ്ഥാനത്തുള്ള സംസ്ഥാനം ഏതാണ്? ഇന്ത്യയിൽ മാർ മാർബിൾ ഉൽപാദനത്തിൽ ഒന്നാം സ്ഥാനത്തുള്ള സംസ്ഥാനം ഏതാണ്? രാജസ്ഥാനാണ്. രാജസ്ഥാനാണ് മാർബിൾ ഉൽപാദനത്തിൽ ഒന്നാം സ്ഥാനത്തുള്ള സംസ്ഥാനം. അടുത്ത ക്വസ്റ്റ്യൻ, ഏറ്റവും ചൂട് കൂടിയ സമുദ്രം ഏതാണ്? ഏറ്റവും ചൂട് കൂടിയ സമുദ്രമാണ് ഇന്ത്യൻ മഹാസമുദ്രം. ഏറ്റവും ചൂട് കൂടിയ മഹാ സമുദ്രമാണ് ഇന്ത്യൻ മഹാസമുദ്രമാണ് ഏറ്റവും ചൂട് കൂടിയ സമുദ്രം. അടുത്ത ക്വസ്റ്റ്യൻ, ഏറ്റവും ചെറുതും ഏറ്റവും തണുത്തതുമായ സമുദ്രം ഏതാണ്? ആർട്ടിക് സമുദ്രമാണ്. ഏറ്റവും ചെറുതും ഏറ്റവും തണുത്തതുമായ സമുദ്രമാണ് ആർട്ടിക് സമുദ്രം. ഏറ്റവും ചൂട് കൂടിയ സമുദ്രം ഇന്ത്യൻ മഹാസമുദ്രം. ഏറ്റവും ചെറുതും ഏറ്റവും തണുത്തതുമായ സമുദ്രം ആർട്ടിക് സമുദ്രമാണ്. തിരുവിതാംകൂറിന്റെ തിരുവിതാംകൂറിന്റെ കൃഷി കൃഷി വകുപ്പിന് തുടക്കമിട്ട ഭരണാധികാരി ആരാണ്? തിരുവിതാംകൂറിൽ കൃഷി വകുപ്പിന് തുടക്കമിട്ട ഭരണാധികാരി ശ്രീമൂലം തിരുനാളാണ്. ശ്രീമൂലം തിരുനാളാണ് തിരുവിതാംകൂറിൽ കൃഷി വകുപ്പിന് തുടക്കമിട്ട ഭരണാധികാരി. അടുത്ത ക്വസ്റ്റ്യൻ, ജന്മി കുടിയാൻ വിളംബരം പുറപ്പെടുവിച്ച തിരുവിതാംകൂർ ഭരണാധികാരിയാണ് ആയില്യം തിരുനാൾ. ജന്മി കുടിയാൻ വിളംബരം പുറപ്പെടുവിച്ച തിരുവിതാംകൂർ ഭരണാധികാരിയാണ് ആയില്യം തിരുനാൾ തിരുനാൾ. അതുപോലെ തിരുവിതാംകൂർ കൃഷി വകുപ്പിന് തുടക്കമിട്ടത് ശ്രീമൂലം തിരുനാളും ജന്മി കുടിയാൻ വിളംബരം പുറപ്പെടുവിച്ച തിരുവിതാംകൂർ ഭരണാധികാരി ആയില്യം തിരുനാളുമാണ്. ആധുനിക തിരുവിതാംകൂറിലെ ആദ്യ വനിതാ ഭരണാധികാരിയാണ് റാണി ഗൗരി ലക്ഷ്മിബായ്. ആധുനിക തിരുവിതാംകൂറിലെ ആദ്യ വനിതാ ഭരണാധികാരിയാണ് റാണി ഗൗരി ലക്ഷ്മി ബായ്. പിന്നെ തിരുവിതാംകൂറിലെ കൃഷി വകുപ്പിന് തുടക്കമിട്ടത് ശ്രീമൂലം തിരുനാളും ജന്മികുടിയാൻ വിളംബരം പുറപ്പെടുവിച്ച തിരുവിതാംകൂർ ഭരണാധികാരി ആയില്യം തിരുനാളും ആധുനിക തിരുവിതാംകൂറിലെ ആദ്യ വനിതാ ഭരണാധികാരി റാണി ഗൗരി ലക്ഷ്മിബായിയുമാണ്. അടുത്ത ക്വസ്റ്റ്യൻ, ഒരു വസ്തുവിന് സ്വതന്ത്രമായി കമ്പനം ചെയ്യിച്ചാൽ അത് അതിന്റെ തനതായ ആവൃത്തിയിലായിരിക്കും കമ്പനം ചെയ്യുന്നത്. ഈ ആവൃത്തിയാണ് ആ വസ്തുവിന്റെ സ്വാഭാവിക ആവൃത്തി എന്ന് പറയുന്നത്. ഒരു വസ്തുവിന്റെ ഒരു വസ്തുവിനെ സ്വതന്ത്രമായി കമ്പനം ചെയ്യിച്ചാൽ അത് അതിന്റെ തനതായ ആവൃത്തിയിലായിരിക്കും കമ്പനം ചെയ്യുന്നത്. ഈ ആവൃത്തിയാണ് അതിന്റെ സ്വാഭാവിക ആവൃത്തി എന്ന് പറയുന്നത്. ഒരു വസ്തുവിനെ സ്വതന്ത്രമായി കമ്പനം ചെയ്യിച്ചാൽ അത് അതിന്റെ തനതായ ആവൃത്തിയിലായിരിക്കും കമ്പനം ചെയ്യുന്നത്. ഈ ആവൃത്തിയാണ് അതിന്റെ സ്വാഭാവിക ആവൃത്തി എന്ന് പറയുന്നത്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെടുകയാണെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thank you.